രാമായണത്തിൽ ഏതാണ്ട് രാമന് തുല്യമായി തന്നെ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ലക്ഷ്മണൻ എന്ന് പറയുന്നത്. ലക്ഷ്മണൻ എന്നല്ല, അവർ സഹോദരന്മാർ നാല് പേരും ഒരുപോലെ തന്നെ പ്രഗത്ഭന്മാരായിരുന്നു. ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർ. വാൽമീകി രാമായണത്തിൽ പറയുന്നത് ഇവർ നാല് പേരും കാലിക്കുളമ്പ് ചാല് പോലെ ഒരുപോലെ ആയിരുന്നു. ഒരു പശുവിൻ്റെ നാല് കുളമ്പിൻ്റെ അടയാളം നോക്കി കഴിഞ്ഞാൽ ഒരേപോലെ ഇരിക്കും. അതുപോലെയായിരുന്നു ഈ നാല് പുത്രന്മാരെന്നാണ് പറയുന്നത്. എല്ലാവരും എല്ലാ ഗുണങ്ങളും ചേർന്നവർ, അതിപ്രഗത്ഭന്മാർ, അതിവിനയമുള്ളവർ, എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ പ്രതികരിക്കണമെന്നും നന്നായി അറിയാവുന്നവർ, ജനത്തിന് പൊതുവെ സംപ്രീതരായിട്ട് നിന്നവർ. പക്ഷേ അതിൽ ഒരു പടി രാമൻ മുമ്പിൽ നിന്നു എന്ന് മാത്രം. അപ്പോൾ അതവരുടെ പിന്നീടുള്ള പെരുമാറ്റങ്ങളിലൂടെ ഓരോ കഥാപാത്രവും കാണിച്ചു തന്നിട്ടുണ്ട്. രാമനും ലക്ഷ്മണനും ഭരതനുമാണ് അത് കൂടുതൽ ശ്രദ്ധേയമായ രീതിയിൽ വരുന്നത്. പക്ഷേ ശത്രുഘ്നനും അതുപോലെ തന്നെ ആയിരുന്നു. ഭരതൻ്റെ ഭരണകാലത്ത്, അതായത് രാമൻ വനത്തിൽ പോയതിന് ശേഷം ഭരണകാര്യങ്ങൾ ഭരതൻ നിർവഹിക്കുന്ന കാലത്ത് ഭരതൻ്റെ ആജ്ഞാനുസരണം കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന ആളാണ് ശത്രുഘ്നൻ. ആ ഭരണത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് വാൽമീകി രാമായണ രാമായണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ നാല് പേരും ഏതാണ്ട് ഒരുപോലെയാണ്. അതിൽ രാമനുമായിട്ട് ഏറ്റവും ചേർന്ന് നിന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ലക്ഷ്മണന് തീർച്ചയായിട്ടും രാമായണത്തിൽ കുറച്ചുകൂടി ഒരു പ്രാമുഖ്യം കിട്ടിയിട്ടുണ്ട്. ലക്ഷ്മണനെക്കുറിച്ച് പറയുന്നത്, ലക്ഷ്മണൻ രാമൻ്റെ ഈ ഏറ്റവും അടുത്ത സുഹൃത്തും സഹായിയും സഹോദരനും എല്ലാമാണല്ലോ ലക്ഷ്മണൻ. അതുപോലെ തന്നെ ഭരതനും ശത്രുഘ്നനും. അപ്പോൾ അത് ഒരു ആൾക്ക് രണ്ട് തരം പ്രാണനുണ്ടെന്ന് പറയുന്നത്. ഒന്ന് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ പ്രാണൻ, വേറൊന്ന് ബഹിചര പ്രാണൻ എന്ന് പറയും, അതായത് പുറത്ത് സഞ്ചരിക്കുന്ന പ്രാണൻ. അങ്ങനെ രാമൻ്റെ ബഹിചര പ്രാണനായിരുന്നു ലക്ഷ്മണൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ബഹിചര പ്രാണൻ ആകുമ്പോൾ ജ്യേഷ്ഠൻ്റെ ഓരോ വികാരങ്ങളും വിചാരങ്ങളും പോലും അറിഞ്ഞ് അതിനോട് പെരു അതുപോലെ തന്നെ പ്രതികരിക്കാൻ ഉള്ളൊരു പ്രത്യേക സിദ്ധി അത്തരക്കാർക്ക് കിട്ടും. അത് ലക്ഷ്മണനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാമൻ എന്ത് പറയുന്നു, അത് ജ്യേഷ്ഠൻ എന്ത് പറയുന്നോ അത് തന്നെ. അതിനപ്പുറം ലക്ഷ്മണന് പ്രത്യേക ഒരു താല്പര്യങ്ങളില്ല. താല്പര്യങ്ങളുണ്ടാവും, അത് ജ്യേഷ്ഠന് എതിരായി എന്തെങ്കിലും സംഭവിച്ചാൽ അതിനോട് അത്ര കടുത്ത രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. അതാണ് രാമനെ കാട്ടിലയക്കാൻ തീരുമാനിച്ച സമയത്ത് ലക്ഷ്മണൻ അത്ര ഒരു കൊടുങ്കാറ്റ് പോലെ സർവ്വതും നശിപ്പിക്കാൻ തയ്യാറായിട്ടാണ് കൊട്ടാരത്തിൽ കയറി വരുന്നത്. അവിടെ ലക്ഷ്മണൻ്റെ അങ്ങനെ പ്രതികരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ജ്യേഷ്ഠന് കിട്ടേണ്ട ഒരു ന്യായമായിട്ടും പൈതൃകമായിട്ടും കിട്ടേണ്ട ഒന്ന് തട്ടിപ്പറിച്ച് വേറെ ആൾക്ക് കൊടുക്കുന്നു, അതെനിക്ക് സഹിക്കാൻ വയ്യാന്നുള്ളത്. അതാണ് അവിടെ. അതിനപ്പുറത്ത് വേറൊന്നുമില്ല. അത് അല്ലാതെ ലക്ഷ്മണൻ്റെ സ്വതയുള്ള സ്വഭാവം അല്ല അവിടെ കാണുന്നത്. അവിടെ വരുമ്പോൾ ലക്ഷ്മണൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്ന പോലെ. അവിടെ ലക്ഷ്മണൻ പറയുന്നത്, ഞാൻ ഈ ലോകം മുഴുവൻ ചുട്ടുകരിച്ച് കളയും, അച്ഛനിങ്ങനെ തീരുമാനിക്കാൻ ഒരു അവകാശമില്ല, കാരണം അച്ഛന് പൈതൃകമായിട്ട് കിട്ടിയതാണ് രാജ്യം, സ്വന്തം നിലയ്ക്ക് നേടിയതല്ല. അതുപോലെ തന്നെ അത് ജ്യേഷ്ഠന് അവകാശപ്പെട്ടതാണ്, അത് നിഷേധിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത് വിധിയാണെന്ന് പറഞ്ഞ് ക്ഷമിക്കുന്നതിൽ അർത്ഥമില്ല, അങ്ങനെയാണെങ്കിൽ ആ വിധിയെ തോൽപ്പിക്കണം, അത് ഞാൻ ചെയ്യും എന്നാണ് ലക്ഷ്മണൻ പറയുന്നത്. അവിടെ ലക്ഷ്മണൻ ഇത്ര ഈ കോപം കൊണ്ട് നിൽക്കുമ്പോഴും ഒരു സമചിത്തതയോടെ തന്നെ നേരിടാൻ കഴിഞ്ഞെന്നുള്ളതാണ് രാമൻ്റെ വിജയം. സമചിത്തതയോടെ നേരിടുക മാത്രമല്ല, വളരെ ചെറിയ ഒരു പുഞ്ചിരിയോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി ലക്ഷ്മണനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. ആ ജ്യേഷ്ഠൻ്റെ സംസാരത്തിൽ നിന്ന് അത് ഉൾക്കൊണ്ട് കഴിയുമ്പോൾ ലക്ഷ്മണൻ അടുത്തതാണ് അടുത്തതായിട്ട് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ജ്യേഷ്ഠനൊപ്പം ഞാനും ഉണ്ട്. ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് ഈ പറഞ്ഞ കൈകേയി ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ രാമൻ കാട്ടിൽ പോയി ജീവിക്കും, ഭരതൻ അയോധ്യയിൽ രാജാവായിട്ട് ജീവിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെയൊക്കെ നിലയ്ക്ക് ചിന്തിച്ചാൽ ഭരതൻ്റെ കൂടെയായിട്ട് ഭരതൻ്റെ ആളായിട്ട് നിൽക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. പക്ഷേ അത് വേണ്ട, ചേട്ടൻ കാട്ടിലാണെങ്കിൽ ഞാനും കാട്ടിൽ തന്നെ, അതെന്ത് ജ്യേഷ്ഠൻ എന്തനുഭവിക്കുന്നോ അതുപോലെ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള ഒരു ആ ഒരു ചിന്തയിൽ ഉറച്ചു നിൽക്കുകയാണ് ലക്ഷ്മണൻ. അപ്പോൾ ആ ലക്ഷ്മണൻ്റെ അങ്ങനെ ആ ഒരു ചിന്തയാണ് പറഞ്ഞത് രാം രാമൻ്റെ വേറൊരു പ്രാണനായിട്ട് മാറി അവിടെ ലക്ഷ്മണൻ. അതുപോലെ തന്നെയാണ് ലക്ഷ് കാ ഈ വനത്തിൽ ചെന്നതിന് ശേഷം ഓരോ കാര്യത്തിലും ഈ പതിനാല് വർഷം ഉറങ്ങാതെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും വേണ്ടി കാത്തിരുന്ന ആളാണ് ലക്ഷ്മണൻ. അങ്ങനെ കാത്തിരിക്കാനുള്ള ലക്ഷ്മണൻ്റെ ഒരു പ്രത്യേക ശക്തി ലക്ഷ്മണന് കൊടുത്തത് ലക്ഷ്മണൻ്റെ പത്നിയായിട്ടുള്ള ഊർമിളയാണെന്ന് വേറൊരു ഒരു പരാമർശമുണ്ട്. അവരുടെ തപസ്സിന് തുല്യമായിട്ടുള്ള പിന്നെ കൊട്ടാരത്തിലെ ജീവിതമാണ്, അതുകൊണ്ട് അവർ ലക്ഷ്മണനിൽ ഊർജം നിറച്ചതാണെന്നൊരു ഒരു വേറൊരു ഒരു ഒരു ഭാഗത്തൊരു സൂചനയുണ്ട്. ഏതായാലും അങ്ങനെ അങ്ങനെ നിൽക്കാൻ ലക്ഷ്മണൻ തയ്യാറായിരുന്നു. അതാണ് ഒരു ഒരു വ്യക്തിയുടെ ഒരു ശരിയായ വ്യക്തിത്വം തെളിഞ്ഞു വരുന്ന അവിടെയാണ്. രാമനോ ഒപ്പമോ ഒട്ടും താഴെയല്ലാത്ത വില്ലാളി വീരനാണ് ലക്ഷ്മണൻ. ഈ ധർമാധർമ്മങ്ങൾ മുഴുവൻ ശരിക്ക് പഠിച്ച് അതും വശമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആ ഒരു നിലയിൽ നിന്ന് ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ കഴിഞ്ഞ് മാത്രം ഞാൻ എന്നുള്ള നിലയിലേക്ക് സ്വയം തീരുമാനമെടുത്ത് നിൽക്കാനുള്ള ആ ഒരു കെൽപ്പുണ്ടല്ലോ. ഇതൊക്കെ ഈ കാലം കടന്നു പോകുമ്പോൾ ആ കാലത്തുമായിരുന്ന മാറ്റങ്ങളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യും ചെയ്യുമ്പോഴാണ് ഇപ്പോഴത്തെ ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന വർത്തമാനകാലവുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തരം രണ്ട് സഹോദരന്മാരെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അതിനപ്പുറം പിന്നീട് ഈ കാലഘട്ടം കഴിഞ്ഞിട്ട് സീതാപഹരണം കഴിഞ്ഞിട്ട് യുദ്ധം വന്നു കഴിയുമ്പോൾ ഇന്ദ്രജിത്തിനെ നേരിടണമെങ്കിൽ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കുന്ന ഒരാൾക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് രാമന് പറ്റില്ല, ഭാര്യ കൂടെയുണ്ട്. അപ്പോൾ ആ ദൗത്യം ലക്ഷ്മണൻ ഏറ്റെടുക്കുകയാണ്. ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞാൽ അതിപ്രഗത്ഭനാണെന്ന് മാത്രമല്ല, ആയുധവിദ്യയിലും യുദ്ധ തന്ത്രങ്ങളിലും പ്രഗത്ഭനാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പ്രത്യേക ചില സിദ്ധികളും വരങ്ങളും ഒക്കെ ഉണ്ട്. ആ അത് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. ആ ജീവൻ മരണ പോരാട്ടം ഏറ്റെടുത്തത് ലക്ഷ്മണനാണ്. അവിടെയാണ് സത്യത്തിൽ ഈ ലങ്കാധിപനെ തോൽപ്പിക്കുന്നതിൻ്റെ ആദ്യത്തെ പടി, ഏറ്റവും പ്രധാനപ്പെട്ട പടി എന്ന് പറയുന്നത് ഇന്ദ്രജിത്തിൻ്റെ വീഴ്ചയായിരുന്നു. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാൻ മേലാത്ത ഒരു നൂൽപ്പാലത്തിലുള്ള ആ യാത്ര പോലും ലക്ഷ്മണൻ ഏറ്റ ഏറ്റെടുക്കുന്നത് ഈ ഒരു ജ്യേഷ്ഠനോടുള്ള ആ ഒരു ഒറ്റ ഒരു സ്നേഹം എന്ന് മാത്രം മാത്രം പറഞ്ഞാൽ പോരാ അതിനോട്. അതുകൊണ്ട് മാത്രമാണ് സീത അതിനിടയ്ക്ക് ഒരു ഈ സീതാ അപഹരണത്തിൻ്റെ സമയത്ത് ഒരു സന്ദർഭത്തിൽ ലക്ഷ്മണനെ വല്ലാതെ കുറ്റപ്പെടുത്തുന്നുണ്ട് സീത. അതായത് എന്നിൽ ഒരു ആഗ്രഹം നിനക്കുള്ളത് കൊണ്ട് എന്ന് വരെ സീത എന്ന് പറയുന്നുണ്ട്. അതിൽ എങ്ങനെ എൻ്റെ ചേട്ടത്തിയെ പറഞ്ഞത് ബോധ്യപ്പെടുന്നതെന്ന് എനിക്കറിയില്ല എന്ന് നിസ്സഹായനായി അന്ന് അന്ന് പറയുന്ന പറയുന്നുണ്ട് ലക്ഷ്മണൻ. ആ ലക്ഷ്മണൻ ആരായിരുന്നു എന്ന് സീത ശരിക്കും ബോധ്യപ്പെട്ടത് ഈ ഒരു യുദ്ധത്തിൻ്റെ കഥ കേൾക്കുമ്പോഴാണ്. അത് കാരണം ആ യുദ്ധത്തിലാണെങ്കിൽ തിരിച്ചു പോരാൻ പറ്റുന്ന യാതൊരു ഉറപ്പുമില്ലാത്തൊരു പോരാട്ടത്തിന് ജ്യേഷ്ഠനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ ലക്ഷ്മണൻ്റെ ആ കഥ കേൾക്കുമ്പോൾ ഈ ലക്ഷ്മണനോടാണല്ലോ ഞാൻ അന്ന് ഇങ്ങനെ പറഞ്ഞത് എന്ന് പരിതപിക്കേണ്ടി വരുന്നുണ്ട് സീതയ്ക്ക്. അപ്പോൾ ആ ഒരു ഒരു അർപ്പണബോധമുണ്ട് ഈ ലക്ഷ്മണൻ്റെ. അത് ഒരു കാലാതീതമായി എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രസക്തമായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. നമുക്കൊക്കെ സങ്കല്പിക്കാവുന്നതിൽ എത്രയോ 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 ഉയരത്തിൽ നിൽക്കുന്ന ഒരു സാഹോദര്യ ബന്ധമാണ് ഇതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ രാമായണം തരുന്ന ഇതിൻ്റെ പല സന്ദേശങ്ങളിലും ആ, ചില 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 കാര്യങ്ങൾ പ്രത്യേകം എടുത്തു കാണിക്കുന്നത് ഇത്തരം ബന്ധങ്ങളും ആ ബന്ധങ്ങളുടെ വിലയും അതിൻ്റെ മൂല്യവും അത് ഓരോ സന്ദർഭത്തിൽ എങ്ങനെ പ്രകടമാകുന്നു എന്നുള്ളതാണ്. അതിൽ ലക്ഷ്മണൻ തീർച്ചയായിട്ടും ഒരു കണക്ക് പറഞ്ഞാൽ രാമൻ്റെ ഒപ്പമോ ചില സന്ദർഭങ്ങളിൽ രാമനേക്കാൾ മുകളിലോ കയറി നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ട് പലപ്പോഴും രാമായണം നമുക്ക് കാണിച്ചു തരും.